Poyya AILP സ്കൂളിന്റെ 106-ാം വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. ഇരിങ്ങാലക്കുട രൂപത മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വാർഷികം ആഘോഷിക്കുമ്പോൾ ഏറെ പ്രസക്തമായ ചില ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. പള്ളികളോടൊപ്പം പള്ളിക്കൂടങ്ങളും ആരംഭിക്കണം എന്ന ചിന്തയോടുകൂടെ ഈ പൊയ്യ ഇടവക ദേവാലയത്തിനോട് ചേർന്ന് 106 വർഷങ്ങൾക്ക് മുമ്പ് രൂപം കൊടുത്ത ഈ കലാലയം ഈ പ്രദേശത്തുള്ള നാനാജാതി മതസ്ഥരായിട്ടുള്ള വ്യക്തികൾക്ക് സാംസ്കാരികമായും വിദ്യാഭ്യാസപരമായും വളർച്ചയ്ക്ക് വളരെയേറെ സംഭാവനകൾ നൽകിയിട്ടുണ്ട് എന്ന് അഭിമാനത്തോടുകൂടെ പറയാൻ കഴിയും. ഈ പ്രദേശത്തുള്ള ജാതിക്കും മതത്തിനും കക്ഷി രാഷ്ട്രീയത്തിനും അതീതമായി പാവപ്പെട്ടവനും പണക്കാരനും ഒരുമിച്ച് ഒരേ ബെഞ്ചിലിരുന്ന് പഠിക്കാനുള്ള അവസരം നൽകുകയായിരുന്നു ഇപ്രകാരം പള്ളികളോടൊപ്പം പള്ളിക്കൂടങ്ങളും ആരംഭിക്കാനായിട്ട് നമ്മുടെ അധികാരികൾ നിർദ്ദേശിച്ചത്.
മാനേജർ ഫാദർ ലിൻഡോ പനങ്കുളം അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡേസി തോമസ് എൻഡോമെന്റ് വിതരണം നിർവഹിച്ചു. വിരമിക്കുന്ന പ്രധാന അധ്യാപിക മോളി K John, K V Joicy, Jasni Joslal, PTA president P K Murugan Mala, BPC Sebi A Pallissery, Prince Abubakar, Aprem Panjikkaran, P P Joseph, P T Jomon എന്നിവർ സംസാരിച്ചു.